നമസ്കാരം. മുംബൈ ഇന്ത്യൻസ് ചെന്നൈ സൂപ്പർ കിങ്സ് മത്സരത്തിൽ ചെന്നൈ പരാജയപ്പെട്ടുവെങ്കിലും ഏറ്റവും കൂടുതൽ ആരാധകരെ ആവേശം കൊള്ളിച്ചത് ഒരു 17-കാരനാണ്. മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കിയതും ayush mhatre തന്നെയാണ്. ഋതുരാജ് ഗെയ്ക്വാദിന് പകരം ഒരു റീപ്ലേസ്മെന്റ് താരമെന്നോണമാണ് ayush mhatre ടീമിലേക്ക് എത്തിയത്. മികച്ച ഫസ്റ്റ് ക്ലാസ് റെക്കോർഡുള്ള മുംബൈ താരം മുംബൈ ഇന്ത്യൻസിനെതിരെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ അരങ്ങേറിയെന്നുള്ളതും കാലത്തിന് മറ്റൊരു തീരുമാനമാണ്. മത്സരത്തിൽ ayush mhatre bat ചെയ്ത കണ്ട് ഏവരും താരതമ്യം ചെയ്യുന്നത് വീരേന്ദ്ര സേവാഗിനോടാണ്. അത്രത്തോളം കോൺഫിഡൻസോടെ മികച്ച ആറ്റിറ്റ്യൂഡും കൂടിയാണ് ayush mhatre മത്സരത്തിലുടനീളം ബാറ്റ് ചെയ്തത്. ആദ്യ മത്സരത്തിൽ 32 റൺസ് മാത്രമേ നേടിയുള്ളെങ്കിലും മികച്ച രീതിയിൽ മത്സരം തുടങ്ങാൻ ആയുഷ് മാത്രയ്ക്ക് സാധിച്ചു. രച്ചിൻ രവീന്ദ്ര വളരെ വേഗം പുറത്തായ ശേഷം അതിവേഗത്തിലാണ് ayush mhatre bat ചെയ്യാനെത്തിയത്. ബാറ്റിങ്ങിൽ മികച്ച രീതിയിൽ തുടങ്ങാൻ ആയുഷ് മാത്രയ്ക്ക് സാധിച്ചു. സിക്സറുകളും ഫോറുകളും ആരാധകരെ ആവേശം കൊള്ളിച്ചു. മികച്ച ഫസ്റ്റ് ക്ലാസ് റെക്കോർഡിന്റെ പിൻബലത്തിലാണ് ayush mhatre അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഫസ്റ്റ് ക്ലാസ്സിൽ ഇതുവരെ 504 റൺസ് താരം നേടിയിട്ടുണ്ട്. അതും മികച്ച സ്ട്രൈക്ക് റേറ്റിലും ആവറേജിലും. ലിസ്റ്റ് കരിയറിലും 458 റൺസ് ഇതിനോടകം തന്നെ താരത്തിന്റെ സമ്പാദ്യമാണ്. മികച്ച ഉയർന്ന സ്ട്രൈക്ക് റേറ്റോടുകൂടി 150-ന് മുകളിലാണ് ഈ രണ്ട് ഫോർമാറ്റിലും താരത്തിന്റെ ബെസ്റ്റ്. മാത്രമല്ല ഫീൽഡിങ്ങിലും ayush mhatre മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചു. റയാൻ റിക്കിൾട്ടനെ പുറത്താക്കാൻ ayush mhatre എടുത്ത ക്യാച്ചും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അതേസമയം തട്ടി അകറ്റിയ സിക്സും ആരാധകരുടെ കണ്ണ് തള്ളിച്ചു. ayush mhatre താരതമ്യം ചെയ്യുന്നത് വീരേന്ദ്ര സേവാഗിനോടെന്ന് പറയുമ്പോൾ ആരാധകർക്ക് പലർക്കും അമ്പരപ്പാണ്. അത്രത്തോളം കോൺഫിഡൻസോട് കൂടിയാണ് ആ 17-കാരൻ ക്രീസിൽ ബാറ്റ് വീശിയത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ചരിത്രം പരിശോധിച്ചാൽ എപ്പോഴൊക്കെ അവർക്ക് ഇത്തരമൊരു യുവതാരത്തെ കിട്ടിയിട്ടുണ്ടോ അന്നൊക്കെ അവർക്ക് ലോങ് ടേം റീപ്ലേസ്മെന്റ് ആയിട്ടുണ്ട്. ഋതുരാജ് ഗെയ്ക്വാദും ഇങ്ങനെ ഒരു ചരിത്രം പറയാനുണ്ട്. 2020 IPL സീസണിൽ വളരെ മോശം തുടക്കമാണ് ചെന്നൈക്ക് ലഭിച്ചത്. ഏകദേശം മിഡ് സീസണിൽ വെച്ചാണ് ഋതുരാജ് ആദ്യമായി ചെന്നൈ കുപ്പായം അണിഞ്ഞത്. ആദ്യത്തെ മത്സരത്തിൽ പരാജയപ്പെട്ടെങ്കിലും തുടർന്നുള്ള മത്സരങ്ങളിൽ അർദ്ധ സെഞ്ചുറി നേടിയാണ് ഗെയ്ക്വാഡ് പേരറിയിച്ചത്. പിന്നീട് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നായകനായ ഋതുരാജ് ഗെയ്ക്വാദിനെ പലർക്കും അറിയാം. അത്തരത്തിലാണ് ആയുഷ് മാത്രയും കാണുന്നത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ലോങ് ടേം റീപ്ലേസ്മെന്റ്. ഷെയ്ഖ് റഷീദും ആയുഷ് മാത്രയും ചേർന്ന് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബാറ്റിംഗ് നട്ടെല്ലാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.